ഓം ഗുരുബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീകുർവദേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ചയാൻ ബ്രഹ്മവിദ്യാകോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപ്പതേ സിദ്ധ്യൈ പാദാംബുജരജോലവാ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണി ഗ്രീവൻ്റെ ദിവ്യോത്സവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ആത്മോപദേശ ശതകത്തിലെ പതിനെട്ടാം ശ്ലോകം നോക്കാം. അഹമിരുളല്ലിരുളാകിലന്ധരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹമന്ധകാരമല്ലെന്നറിവതിനിങ്ങനെയാർക്കുമോതിടേണം. അഹം ഇരുളല്ല, ഇരുളാകിൽ അന്ധരായി നാം അഹം അഹം എന്ന് അറിയാതെ ഇരുന്നിടേണം.
അറിവതിനാൽ അഹം അന്ധകാരം അല്ലെന്ന് അറിവതിന് ഇങ്ങനെ ആർക്കും ഓതിടേണം. അഹം ഇരുളല്ല. ഞാൻ എന്ന് പറയുന്നത് ഒരിക്കലും അന്ധകാരമല്ല. ഇനി അന്ധകാരമായിരുന്നുവെങ്കിലോ അന്ധരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. ഞാൻ എന്നുള്ള ബോധം നമുക്ക് ആ അന്ധതയിൽ വച്ച് ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് അറിവതിനാൽ അഹം അന്ധകാരമല്ല എന്ന്, അതുകൊണ്ട് ഞാൻ എന്ന് പറയുന്ന വസ്തു ഇരുളല്ല, അന്ധകാരമല്ല എന്ന് അറിവതിന് മനസ്സിലാക്കുന്നതിനായിട്ട് ആർക്കും ഓതിടേണം, മറ്റുള്ളവർക്ക് ഉപദേശിക്കണം. ഞാൻ ഞാൻ എന്ന് എല്ലാവരിലും ഉദ്ഭൂതമാകുന്ന അനുഭവം അത് ഇരുട്ടല്ല, അല്ലെങ്കിൽ അജ്ഞാനമല്ല, ജഡമല്ല. അത് ജഡമായിരുന്നു എങ്കിൽ ഞാൻ എന്നുള്ള അനുഭവം നമുക്കുണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഞാൻ എന്നുള്ള ബോധവും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുമായിരുന്നില്ല. നമ്മളെല്ലാവരും ഞാൻ എന്നുള്ള വ്യക്തിയുടെ നിലനിൽപ്പിനെ കുറിച്ച് അറിയുന്നത് കൊണ്ട് ഈ ഞാൻ അറിയുന്നയാൾ ജഡമല്ല, അന്ധകാരമല്ല എന്ന് മറ്റുള്ളവരെ ഉപദേശിക്കണം എന്നാണ് പറയുന്നത് ഗുരുദേവൻ. സാധാരണഗതിയിൽ നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാം ഒരു ബോധമുണ്ടാകുന്നു നമുക്ക്. പക്ഷേ ആ ബോധം എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മൾ ഇന്ദ്രിയങ്ങളെല്ലാം വളരെ ശക്തമായി അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമായി ഇരിക്കുന്ന അവസ്ഥയിൽ, നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഈ പ്രപഞ്ച വ്യവഹാരങ്ങളൊക്കെ അനുഭവവേദ്യമാകുന്നത്. അതേസമയം ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലാതെ വന്നാൽ നമ്മൾ ആ അറിവിനെ നേടാൻ പ്രാപ്തരാകുന്നില്ല. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ പുറത്തു നിൽക്കുന്ന ഒരു മരം കാണുകയാണ് എന്ന് വയ്ക്കുക. അപ്പോൾ അവിടെ മരം ഉണ്ട്, ആ മരത്തെ കാണിച്ചു തരാനുള്ള പ്രകാശമുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാനുള്ള കഴിവുണ്ട്, കണ്ണിന് കാഴ്ചയുണ്ട്. അതും കഴിഞ്ഞ് ആ കണ്ണിനെ കൊണ്ട് കാണുന്ന വസ്തുവിനെ മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയുണ്ട്, ആ ബുദ്ധിയെ നിയന്ത്രിക്കുന്ന മനസ്സുണ്ട്, ആ മനസ്സിനെ നിയന്ത്രിക്കുന്നതായ ആത്മചൈതന്യമുണ്ട്.
അപ്പോൾ ഏതൊരു വസ്തുവിനെയും നമ്മൾ കാണണമെങ്കിൽ നമ്മളുടെ ഉള്ള ഉള്ളിലുള്ള ആ ആത്മവസ്തുവിൻ്റെ സാന്നിധ്യം വളരെ പ്രസക്തമാണ്. ആ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യമാണ് ഇത് ഓരോന്നിനെയും കാണുവാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ എഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നത് പോലെ, അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിടുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരി നാരായണായ നമ. അർക്കൻ അനലൻ ആദി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണ്, സൂര്യനെയും അഗ്നിയെയും അതുപോലെയുള്ള തേജോ രൂപങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നതായ കണ്ണിന് കണ്ണ് മനം, ആ മനത്തിനും കണ്ണ് ആയിടുന്ന പൊരുൾ അത് ഞാൻ എന്ന് പറയുന്ന ആത്മബോധമാണ്. ആ ഞാനാണ് ഈശ്വര ചൈതന്യം എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന അനന്തമായ ആനന്ദം എന്തെന്ന് പറയാവതല്ല എന്നാണ് ഹരിനാമകീർത്തനത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ ഇരിക്കുന്ന ഈ ജീവചൈതന്യം അത് ഈശ്വരൻ്റെ അംശമാണെന്നും ആ ഈശ്വരാംശത്തെ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ് നമ്മളുടെ ജീവിതത്തിലെ കർത്തവ്യം എന്നും നമ്മൾ തിരിച്ചറിയണം. എല്ലായ്പ്പോഴും നമ്മളുടെ ബോധാവസ്ഥയിൽ ഇരിക്കുക എന്നുള്ളതാണ് നമുക്കെല്ലാം ഉള്ള ഏറ്റവും വലിയ അനുഗ്രഹം. ആ ബോധത്തെ എങ്ങനെയെങ്കിലും ഒന്ന് മറയ്ക്കുവാനായിട്ട് ആളുകളൊക്കെ പല പ്രകാരത്തിലും പാടുപെടുന്നത് നമുക്കിന്ന് വളരെ ഏറെ ദൃശ്യമാണ്. അത് മദ്യം കൊണ്ടാവാം, മയക്കുമരുന്ന് കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടാവാം. നമ്മുടെ ബോധത്തെ അടിമപ്പെടുത്തുന്നതായ വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ നമ്മളെല്ലാം ഈ ജാഗ്രത അവസ്ഥയിലുള്ള ബോധത്തെയാണ് ഇല്ലാതാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു മനുഷ്യായുസിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ഉറങ്ങിയാണ് കളയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസത്തിലുണ്ടെങ്കിൽ അതിൽ വളരെയധികം സമയം നമ്മൾ ഉറങ്ങിക്കളയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കുടുംബ ഭരണത്തിനായി അല്ലെങ്കിൽ ഓരോരോ വ്യവഹാരങ്ങൾക്കായിട്ട് ധാരാളം സമയം ചെലവഴിച്ചു പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ആത്മബോധത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടുള്ള സമയം വളരെ തുച്ഛമാണ്.
അപ്രകാരം കിട്ടുന്ന കുറച്ച് സമയത്തെയും ഏതെങ്കിലും പ്രകാരത്തിൽ ഇപ്രകാരം ബോധത്തിൽ നിന്ന് അബോധാവസ്ഥയിലേക്ക് എത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുവെങ്കിൽ നമ്മൾ സ്വയം നശിക്കുകയാണ്. ഏത് പ്രകാരത്തിലും ആ ബോധാവസ്ഥയെ ഉണർത്തിയെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ എല്ലാം ലക്ഷ്യം. വേദാന്തസാരം മുഴുവനും നമ്മളെ ഉപദേശിക്കുന്നതും ആ ബോധത്തെ ഉയർത്തിയെടുത്തുകൊണ്ട് ഈശ്വര ചൈതന്യത്തെ സാക്ഷാത്കരിക്കണം എന്നതാണ്. അതിനായിട്ട് നമുക്ക് അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്ലോകം ഉരുവിട്ടുകൊണ്ട് സമർപ്പിക്കാം. അഹമിരുളല്ലിരുളാകിലന്ധരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്നറിവതിനിങ്ങനെയാർക്കുമോതിടേണം.